കുറ്റം പറയാൻ 100 ആൾക്കാർ വരും, പക്ഷെ നനയാതിരിക്കേണ്ടത് നമ്മളാവശ്യമായി പോയില്ലേ. അതുപോലെ തന്നെ ഇതിന് പറ്റിയ ഓപ്ഷൻ പറഞ്ഞു തരാനും ആരെക്കൊണ്ടും പറ്റുന്നുമില്ല. ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മളെത്തിയിരിക്കുന്ന ഒരു പോളികാർബൺ ഷീറ്റിൻ്റെ വർക്കുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിനടുത്ത് കണ്ണപ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം തന്നെ പോളികാർബൺ അടിക്കാനുള്ള ഫ്രെയിമെല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. ഫ്രെയിമെല്ലാം നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത് 4 അടിയുടെ പോളികാർബൺ ഷീറ്റാണ്. ഫ്രെയിമെല്ലാം നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ സെറ്റാക്കി എടുത്തിട്ടാണ് സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യം തന്നെ പൈപ്പ് ഫ്രെയിമെല്ലാം റെഡിയാക്കി എടുത്തിട്ട് കൊണ്ടുപോകാന്ന് നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. പൈപ്പ് റെഡിയാക്കി ഫ്രെയിമിന് പെയിൻ്റെല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇതാണ് സൈറ്റ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഏരിയയിലാണ് ചെയ്യേണ്ടത്. സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടല്ല, നമ്മൾ അത്യാവശ്യം ചെടിയെല്ലാം നനയാതെയും വെയിൽ കൊള്ളാതെയൊക്കെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പും പിന്നെ അധികം മോശമില്ലാത്ത രീതിയിലും വലിയ വൃത്തികേടൊന്നും വരാത്ത രീതിയിൽ ചെയ്യണമെന്നാണ് പാർട്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം സൺഷെയ്ഡിൻ്റെ സൈഡിൽ പ്ലേറ്റ് അടിച്ചിട്ട് ബോൾട്ട് ചെയ്തിട്ടാണ് അതിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ ഒരു സൈഡിൽ സൈഡ് ഭിത്തിക്ക് സപ്പോർട്ടും വരുന്നുണ്ട്. പിന്നെ ഒരു ഫില്ലറുണ്ട്. ആ ഫില്ലറിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൂടി സെറ്റാക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പം ഇങ്ങനെയാണ് വെക്കുന്നത്. പൈപ്പ് ക്രോസായിട്ട് ചെറിയൊരു ഡിസൈനും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രെയിമിൻ്റെ വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് പ്രൈമർ എല്ലാം അടിച്ച് സെറ്റാക്കണം. കാരണം രണ്ടാമത് വെൽഡ് ചെയ്തെടുത്തെല്ലാം പെയിൻറ്റിങ്ങൊക്കെ അടിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പം ഷീറ്റിൻ്റെ പണിയാണ്. ഷീറ്റ് നമ്മൾ 3 mm ഷീറ്റാണ്. റെയിൻ ഡ്രോപ്സ് ഗ്രേ ആണ്, പെൻസിൽ ഗ്രേയുടെ ഷീറ്റാണ് നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഷീറ്റ് റെഡിയാക്കി ചാനൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്യുന്നുണ്ട്. അപ്പം സ്ക്രൂ എല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ റബ്ബർ ബീഡിങ് ഇടുവാണ്. അപ്പം ഇതാണ് അതിൻ്റെ ടോപ്പ് വ്യൂ. പിന്നെ ടോപ്പിൽ നിന്നൊക്കെ കാണാൻ നല്ല സ്റ്റൈലാണ്. പായൽ പിടിക്കും, പായൽ പിടിക്കില്ല എന്ന് നമ്മൾ പറയുന്നില്ല, കാരണം കമ്പനിയും അങ്ങനെ പറയുന്നൊന്നുമില്ല. ഇതൊക്കെ പായൽ പിടിച്ചാലും അത്യാവശ്യം ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കാരണം മോപ്പ് പോലെയുള്ള സംഭവങ്ങൾ കൊണ്ട് തുടച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് എന്തായാലും പായലൊക്കെ പ്രതീക്ഷിക്കണം നമ്മൾ. ഇപ്രാവശ്യം നമ്മൾ പരമാവധി അടുപ്പിച്ച് തന്നെ ചാനൽ വെച്ചിട്ടുണ്ട്. 2 ഫീറ്റ് താഴെ വരുന്നുള്ളൂ ഗ്യാപ്പ്. അപ്പോൾ ആ രീതിക്ക് തന്നെ നമ്മൾ ചാനൽ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രെയിമിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു ബോർഡർ പോലെ ഒരു പൈപ്പും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സിലിക്കോണും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആവും. അപ്പം ഇതാണ് ഇപ്രാവശ്യത്തെ വർക്ക്. അപ്പം വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ ഇതിലും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമല്ലോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കുകളുടെ വീഡിയോ നമ്മൾ ഒത്തിരി നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാൻ ശ്രമിക്കുമല്ലോ.